ഹായ്. ഇവിടെ അപ്പുറത്തെ പിന്നെ ബാർബർ ഷോപ്പ്, അവിടെ ഹിന്ദിക്കാർ മാത്രാ?
അവിടെ ഹിന്ദിക്കാരുണ്ട്, മലയാളീസും ഉണ്ട്.
ആ, അത് ഒരു ഗിഫ്റ്റ് ഇവിടെ ഏൽപ്പിച്ചെന്ന് പറഞ്ഞു. ഏത് ഷോപ്പാന്ന് ഐഡിയ കിട്ടുന്നില്ല. ലൊക്കേഷൻ അവിടുത്തെ ഉള്ള യൂട്യൂബിലുള്ള.
ആ, അത് യൂട്യൂബിലുള്ള.
ആ, അതെ അതെ അതെ.
അത് നമ്മളടുത്താണ് ഏൽപ്പിച്ചിട്ടുള്ളത്. അത് നമ്മുടെ മെയിൻ ഷോപ്പിലാണുള്ളത്. ഇതാ നമ്മള് ഇന്നലെ പറഞ്ഞ ഗിഫ്റ്റ് പറഞ്ഞില്ലേ, നമ്മളെ യൂട്യൂബിലുള്ള.
ഗിഫ്റ്റ്.
ആ, മറ്റേ മീനു.
ആ, അതെ.
minnu എന്നല്ലേ?
അതെ അതെ അതെ.
ഇവിടെ ഏൽപ്പിച്ചാണ് കേട്ടോ.
Thank you. ഇത് എന്തോ എന്നാ അതിന്റെ കളി?
ഇഞ്ചത്ത് പണയം വെക്കാനോ ഇല്ല, കാലുമ്മലും ഇല്ല, കൈമലും ഇല്ല.
അല്ല, എവിടെ പോയി?
അതോ.
ഉയ്യ്. ഇതെന്താ?
ഇതേ തന്നെ.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും സുഖമല്ലേ? 2 ദിവസമായിട്ട് minnu ഭയങ്കര വിഷമത്തിലാട്ടോ. ഞാൻ നോക്കുമ്പോൾ രാത്രി ഇങ്ങനെ ഏങ്ങലെല്ലാം കേട്ടിട്ട് ഞാനിങ്ങനെ നോക്കിയേനു. നോക്കുമ്പോൾ ഓളിങ്ങനെ രാത്രി ഇങ്ങനെ ആരും എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞിട്ട് കരയുക, ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക, അങ്ങനെയെല്ലാം ഉള്ളൊരു. അപ്പം ഞാൻ അവളെ നിർബന്ധിച്ച് ചോദിച്ച്, എന്തുണ്ടെങ്കിലും നമുക്ക് പരിഹരിക്കാം, എന്തെന്നാ എനിക്ക് മാണ്ടിയേ? അപ്പോൾ ഓള് പറയുന്നത് എന്താ വെച്ചാൽ എന്റെ birthday ഓൻ തരുവാൻ പറ്റിയില്ലല്ലോ എന്നുള്ള വിഷമം കൊണ്ടാണ് ഓക്ക് ഇങ്ങനെ കരച്ചിൽ വരുന്നത്, എന്തെന്നാന്നുള്ളത്. അപ്പോൾ ഇന്നലെ ആളെനിക്ക് വീഡിയോ പോലും എടുക്കാണ്ട് ഇങ്ങനെ നിന്നതാ. അപ്പോൾ ഓളിപ്പോൾ നല്ലൊരു ഗിഫ്റ്റൊക്കെ എനിക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. ഓളെ വിഷമം മാറ്റേണ്ടത് നമ്മളൊരു കടമയാണല്ലോ. അപ്പോൾ ഒരു ഗിഫ്റ്റ് എനിക്ക് തന്നാൽ ഓളെ ഹാപ്പി ആവുമെങ്കിൽ നമ്മളതിന് ഒരു പ്രോത്സാഹിപ്പിക്കുകയാണല്ലോ വേണ്ടിയേ. അപ്പോൾ എന്തായാലും ചെറിയൊരു ഗിഫ്റ്റൊന്നും തന്നാൽ ഓളെ വിഷമം മാറൂല എന്ന് തന്നെയാണ് എന്റെ ഒരു വിശ്വാസം. നല്ല ഒരു റേറ്റ് കൂടിയൊരു ഗിഫ്റ്റ് ഓളിൽ നിന്ന് ഇന്ന് കിട്ടുമെന്നുള്ളൊരു സന്തോഷ വാർത്തയും കേട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് രാവിലെ എണീച്ചേ. ഇന്ന് എന്താണെന്നറിയില്ല, എണീക്കാനൊക്കെ ഒരു ഫ്രഷ് എനർജി ഉണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ആ ഗിഫ്റ്റ്, എത്ര മണിയാവും അതെന്റെ കയ്യിലേക്കൊന്ന് കിട്ടുവാനെന്നുള്ള നമുക്ക് ഓളോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും നിങ്ങളും ആകാംക്ഷയോട് കൂടി കാത്തിരിക്കുന്ന ഒരു ഗിഫ്റ്റാണത്. എന്തായാലും ഓള് മോശമാക്കൂല, കാരണം യൂട്യൂബിൽ എല്ലാവരും കാണുന്നല്ലേ, ഭർത്താവിന് എന്തെങ്കിലും ഉണങ്ങിയ സാധനം കൊടുത്താൽ നാട്ടുകാർ അവളെന്ത് പറയും എന്നുള്ളൊരു പേടിയൊക്കെ എന്തായാലും ഉണ്ടാവും. അതുകൊണ്ട് വലുത് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാമെന്ന് വിചാരിക്കുന്നത്.
അതുകൊണ്ട് എന്താണ്?
പിന്നെ ഇപ്പം വിചാരിക്കുന്ന വെച്ചാൽ ഈ കാറ് മാറ്റി ഓള് വേറെ കാറോ അങ്ങനത്തെ താറാറ്റം എടുത്തിരുന്നെങ്കിൽ ഇപ്പോൾ ഇവിടെ വെക്കൂ. നമ്മളാടാണെങ്കിൽ ഓഫ് റോഡ് വണ്ടി മുകളിൽ കാറ് കേട്ടോ.
ആ.
ഓരോ ചങ്ങായി കണ്ടിക്ക് പിന്നെ ആ രണ്ട് പങ്ങന്മാർ കൂടിയിട്ട് ആങ്ങളൊക്കെ കാറെടുത്ത് കൊടുത്തുന്നല്ലോ. അതുപോലെ വേണമെങ്കിൽ പിന്നെ ഓളെ എന്തോ ഒരു സ്ഥലമാറ്റം വിറ്റിട്ട് എനക്ക് എന്താ എടുത്തു തരുമെന്നൊന്നും പറയാനൊന്നാവില്ല. പെണ്ണുങ്ങൾ ഓരോ മൈൻഡല്ലേ. എന്തായാലും നമുക്ക് എന്നോട് ചോദിച്ച് മനസ്സിലാക്കാം. എന്തായാലും ഗിഫ്റ്റ് ഇന്ന് കിട്ടുമെന്നുള്ളത് കൺഫേം ആയിട്ടുണ്ട് കേട്ടോ. ആ.
നിങ്ങൾ എന്താക്കുക?
ഞാൻ രണ്ട് റീല് കാണുന്നാടോ എന്നാ.
നിങ്ങൾ എത്ര നേരമായി റീൽ ഇങ്ങനെ കാണുന്ന? 4 മണിക്കൂറും റീല് കാണൽ തന്നെ. അവിടെ സംസാരിച്ചിരിക്കാൻ പോലും നിങ്ങൾക്ക് സമയമല്ല.
പറമുത്തേ, എന്തൊക്കെയുണ്ട് എന്നിട്ട് വിശേഷം?
ഒന്നുമില്ല. നിങ്ങൾ ഞാനത് പറയുമ്പോൾ മാത്രം സോപ്പിടുകയും കുറച്ച് വർത്താൻ പറയും, പിന്നെയും ഫോൺ എടുക്കും. നിങ്ങൾക്ക് ഈ റീല് കാണുന്ന സമയത്തോണ്ട് നിങ്ങൾക്ക് പണിക്ക് പോയിക്കൂടെ? അതാണല്ലേ എന്നാ പൈസ തന്നെയും കിട്ടും.
എനിക്ക് അറിഞ്ഞൂടെ എനക്ക് ഭാരിച്ച ജോലിയൊന്നും എടുക്കാനോ എനിക്ക് വേർപ്പിന്റെ അസുഖം ഉണ്ട് എന്നുള്ളത്.
അല്ല, ഈ റീലിങ്ങനെ ഫോണിൽ കൂടെ എത്ര ആള് ലക്ഷങ്ങൾ സമ്പാദിക്കുന്നുണ്ട് അറിയോ?
അങ്ങനെ
ഡിജിറ്റൽ മാർക്കറ്റിംഗ് പറഞ്ഞൊരു കോഴ്സ് ഇല്ലേ, അത് ഫോണിൽ കൂടെ.
ആ ആ അത് പഠിച്ചിട്ടോ?
ആ, അത് പഠിച്ചിട്ട്.
അത് പഠിച്ചാൽ അധികം മെനക്കേടില്ലാണ്ട് ഓയിലിച്ചില്ലാണ്ട് പൈസ കിട്ടുമോ? അത് എവിടെയാ പഠിപ്പിക്കുന്ന സ്ഥലം?
അത് ക്രിയേറ്റീവ് അക്കാദമി പറഞ്ഞ കോഴിക്കോടും ഉണ്ട്, എറണാകുളത്തും ഉണ്ട്.
ആ ഡേയ് വണ്ടി ഇടറാ.
ഹായ്.
ആ ഇവിടെ മറ്റേ ഒരു റീല് കാണുന്ന സമയം കൊണ്ട് ലക്ഷങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന അങ്ങനെ കോഴ്സ് പഠിപ്പിക്കുന്ന എൻ്റെ ഓള് പറഞ്ഞതിന് ഇന്ന് തന്നെ പൈസ ഉണ്ടാക്കാനാവോ?
ആ അതെ, ഇന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റില്ല.
ആ
കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്തേക്ക് നമുക്ക് ജോബ് സെറ്റ് ആകാൻ വേണ്ടി പറ്റും.
ആ ഫ്രണ്ട്സ്, കാലത്തിനനുസരിച്ച് നമ്മൾ മാറിയില്ലെങ്കിൽ ഒരിക്കലും നമുക്ക് വിജയിക്കാൻ പറ്റില്ല. ഇനിയുള്ള കാലത്ത് AI ടെക്നിക്സും ഡിജിറ്റൽ മാർക്കറ്റിങ്ങും സോഷ്യൽ മീഡിയ മാർക്കറ്റിങ്ങും അറിയാതെ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? നോ എന്നാണ് ഉത്തരെങ്കിൽ ഇനി ഒട്ടും മടിക്കണ്ട, എത്രയും പെട്ടെന്ന് വന്ന് ക്രിയേറ്റീവ് അക്കാദമിയിൽ ജോയിൻ ചെയ്ത് ഒരുപാട് വെറൈറ്റി കോഴ്സസ് ഉണ്ട് ഇവിടെ. 100% പ്ലേസ്മെന്റ് ഉണ്ട്. ഓൺലൈനായിട്ടും ക്ലാസ് അവൈലബിൾ ആണ് കേട്ടോ. എന്നാ ഏകദേശം എത്ര മണിയാവും ഗിഫ്റ്റിൻ്റെ കൈ കിട്ടുവേ?
ആ, അത് കടമൊക്കെ ഒന്ന് ആദ്യം തുറക്കട്ടെ, ആദ്യം ചായ കുടിക്ക്.
ഒരു 11 മണി കഴിഞ്ഞാൽ പിന്നെ രാഹുകാലം കഴിഞ്ഞു പോവേ, അതിൻ്റെ മുമ്പ് കിട്ടണം.
ആ, ആദ്യം ചായ കുടിക്ക്.
നല്ല സമയം അതാ. ചായ അടിച്ചിട്ട് നോക്കാം അല്ലേ?
വെള്ളം വെള്ളം അതാ തിളക്കുന്ന.
ആ ഇപ്പം ഗൈസ്, ഞങ്ങൾ minnu ന്റെ ഗിഫ്റ്റ് ഉണ്ട് എന്ന് അറിഞ്ഞിട്ട് ഞാൻ ഒന്നും നോക്കിയില്ല. ഒരു 3 പഴം എടുത്ത് അറഞ്ചാൻ പുറഞ്ചാ അങ്ങ് പുഴുങ്ങിയതാണ് കേട്ടോ. ഒന്നും നോക്കിയിട്ടില്ല, കാരണം ഒരു 10-11 മണിയാകുമ്പോഴേക്ക് ഓക്ക് ഇത് കൊടുക്കണം. അപ്പോൾ ഇത്രയും വലിയ ഗിഫ്റ്റൊക്കെ ഓർഡർ ചെയ്യുന്ന ഓക്കെ എങ്ങനെയാണ് നമ്മൾ സാധാ പഴമെല്ലാം കൊടുക്കുക, പുഴുങ്ങിയിട്ട് ശേഷം കൊടുക്കുക എന്നല്ലാണ്ട്.
ഓ,
ഇന്നലെ പാത്രം പോലും കഴുകി വെക്കാനുള്ള മൂടെനക്കില്ലേനും. കാരണം ഇവളെ വിഷമം കണ്ടിട്ട് എന്ത് പറഞ്ഞാൽ ഈ സമാധാനിപ്പിക്കുവാന്ന് അതും തിരിയുന്നില്ല. ഇങ്ങനെ നിങ്ങളെ ഭാര്യമാർ ഇങ്ങനെയാണോ? ഭർത്താവിനൊരു ഗിഫ്റ്റ് തന്നിട്ടില്ല ഇങ്ങനെ വിഷമിക്കുകയൊക്കെ ചെയ്യുന്നത്? എന്തായാലും ഒരു ഭാഗ്യമാണ് കേട്ടോ. ഒരു പാട്ട് പാടുമെന്ന് തോന്നുന്നു എനിക്ക്. പിന്നെ
പാടിക്കോ? തോന്നുമ്പം പാടും.
എനിക്കുമുണ്ടൊരു ഭാര്യ, അങ്ങനെ ഒരു പാട്ടില്ലേ?
എന്തായാലും നിങ്ങൾ കാണാ ഗിഫ്റ്റ്.
എന്നോട് ഇനി പാടരുത് എന്ന് പറഞ്ഞിക്കെല്ലാരും.
ഗിഫ്റ്റ് നിങ്ങൾക്ക് കാണാ, കണ്ടാ അങ്ങ് ഞെട്ടും.
ഞെട്ടുവാ? ഇതാ ഒരു പാട്ട നിറച്ച് ജ്യൂസ് കൊണ്ടാച്ചിട്ടുണ്ട്. ഒരു പുഴുങ്ങിയ മുട്ട എടുക്കട്ടെ?
പുഴുങ്ങട്ടോ എനിക്ക് പറ്റൂല.
എന്നാ ഇത് നല്ല പുഴുങ്ങിയ, എന്താ രാവിലെ പുഴുങ്ങിയ നല്ല മാമ്പഴം അല്ല പഴമുണ്ട്.
മാമ്പായോ?
അതിൻ്റെ കൂടി വേറെ എന്താ ഒരു മുട്ടയാറ്റം വേറെ ബ്രെഡോ എന്തെങ്കിലും തരണോ?
വേണ്ട, ഒരു ഗ്ലാസ് തന്നാൽ മതി.
വേഗം കഴിക്ക്, എന്നിട്ട് ഗിഫ്റ്റ് വാങ്ങാൻ പോണ്ടല്ലേ.
നിങ്ങൾ കുറേ നേരമായേ.
എന്നാ കളിക്കുന്ന സമയം എത്ര ആയിന്നറിയോ?
Gift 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 gift.
11:30 മണിയായി. ഇതെപ്പാ പിന്നെ?
ഇത് 11:30 മണിക്കൊക്കെ ആരോ നട്ടുച്ച ആകുമ്പോൾ ആരോ ഗിഫ്റ്റ് പൊട്ടിക്കോ വാങ്ങിക്കൊണ്ടോന്ന്.
അല്ല പൊട്ടിക്കൽ എന്നിട്ട് പൊട്ടിക്കാം, വാങ്ങാൻ പോയിക്കൂടെ?
ആ, വാങ്ങാനാരോ ഇത് ചോറും കറിയൊക്കെ ഇവിടെ വെക്കണ്ടേ?
ചോറ് ഞാൻ വെച്ചിക്ക്, കറി വന്നിട്ട് വെക്കാ.
ആ, സമയം അങ്ങ് അത്ര ആയിപ്പോ.
ഇതാ
പിന്നെ ഭക്ഷണം കഴിക്കലുണ്ടാവില്ല.
അതാ ഇനി എനിക്കൊരു ചൂടില്ലാത്ത ഓല് പിന്നെ ആടെ ഒരു കടയിലായി ഇങ്ങനെ വെച്ച് വിൽക്കുക.
നിങ്ങളെന്താ ഓലാടെ വെച്ചോളൂ. ഓല് പറഞ്ഞത് എന്നോട് കുറച്ച് കഴിഞ്ഞിട്ട് വന്നാ മതിന്നാ.
പക വീട്ടുന്നേറ്റാ.
ഞാൻ പക വീട്ടിൽ നിന്നൊന്നുമില്ല. നിങ്ങൾ അധികം കളിച്ചാ പിന്നെ നിങ്ങൾ ഗിഫ്റ്റ് അങ്ങ് ക്യാൻസൽ ആയി പോവേ.
അന്ന് ഇനി
അതുകൊണ്ട് മിണ്ടാണ്ടിരുന്നു.
അല്ല, ഇനി അന്ന് ഗിഫ്റ്റ് തുറക്കുക ഞാൻ കുറച്ച് ഇതാക്കിയത് കൊണ്ട് ഇവരെല്ലാം മനസ്സിൽ വെക്കുന്ന സ്വഭാവക്കാരാ. നമ്മൾ പറയാൻ വന്നേരം കഴിഞ്ഞ് ഇവര് മനസ്സിൽ വെച്ച് പ്രതികാരം വീട്ടി കളയും. ഇതാ എന്നായിക്കോട്ടെ, ആവുമ്പം പറയണേ, ഞാൻ അപ്പുറത്തുണ്ടാവും.
ആയിക്കോട്ടെ. ഇനി ഇടക്ക് വന്ന് ഞാൻ ചോദിക്കണ്ടേ.
ചോറ് തന്നിട്ടല്ലേ?
ചോറ് വെക്ക, എന്നിട്ട് നോക്ക.
ചോറൊക്കെ വെച്ച് കറി ഇപ്പം എന്തെന്നാക്കുവാന്ന് ഇരുന്നില്ല. പിന്നെ കുറച്ച് മുളക് പൊടിച്ചാൽ മതിയോ? മുളകും ഈ പപ്പടം എല്ലാം പൊരിക്കാ. പിന്നെ നീ എന്തോ ദുവാർക്കോറ്റം ചെയ്തിനോ?
ആ. എന്താ?
പഠിച്ചോനെ, സിട്രസിന് ഇവിടെ ഒരു മുട്ടും വരുത്തരുതേന്ന്. ഒരു കഴിഞ്ഞ പ്രാവശ്യം ഒരാൾ കൊണ്ടുവന്ന സിട്രസ് തീരാൻ നോക്കുമ്പോൾ ഇന്നൊരു ഗസ്റ്റ് വന്ന് ഓരും സിട്രസ് കൊണ്ടുവന്നിക്ക്. ഇനിയിപ്പോൾ ഇത് തീരാൻ നോക്കുമ്പോൾ വേറെ ആരും
ഫ്രൂട്ട്സ് വേണ്ട.
ഒരുപാട് സന്തോഷം കേട്ടോ. പക്ഷെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാണാൻ വരുന്നവര് നിങ്ങൾ ധൈര്യമായിട്ട് ഇങ്ങ് പോര്. ഇങ്ങനത്തെ ഫ്രൂട്ട്സ് ഒന്നും വേണ്ട, ഈറ്റാൻ തേണ്ട കൊണ്ടുവന്നാൽ മതി. ചോറൊരു വറ്റില്ലാണ്ട് പഠിച്ച് നിന്നിക്ക്.
ആര്?
ഞാൻ എന്നാ ഗിഫ്റ്റ് വാങ്ങാൻ പോട്ടെ.
ചോറ് തിന്നെടുത്ത് നിങ്ങൾ എണീച്ചോ കാക്കേ?
ഇല്ല എന്നിട്ടാ?
നിങ്ങൾ അല്ല, തിന്നെടുത്ത് തിന്നപാടങ്ങ് പോവാനാവൂല.
ആ അല്ല, ഇനി അനുവാദം തന്ന സ്ഥലവും അഡ്രസ്സും പറഞ്ഞാൽ വേഗം പോയി മാങ്ങേനു നേരം പോക്കണ്ടെന്ന് വെച്ചിട്ടാ. അന്ത്യമായ ആടങ്ങ് വൈകുന്നേരം ആടെ അടച്ചു പോവില്ലേ, തിരക്കല്ലായിരിക്കും റോഡ് മേലെ. എന്നാ പറ, കട ഏതാ?
ചോറ് തിന്നെടുത്ത് എണീച്ച് പാത്രമൊക്കെ കഴുകി ക്ലീൻ ആക്കണ്ടേ, ഒന്ന് അടിച്ചൊക്കെ വാരണ്ടേ?
ആ ആ അടിച്ചു രാവിലെ വാരിക്ക്.
എന്നാലും പാത്രം കഴുകി വെച്ചത്.
ഒരു ഗിഫ്റ്റിന് വേണ്ടി ഇഞ്ച മുമ്പിൽ ഇങ്ങനെ ഇരക്കേണ്ട അവസ്ഥ അല്ല എനക്ക് അല്ലേ?
നിങ്ങൾക്ക് എന്തേത്ത കാക്ക ഗിഫ്റ്റ് കിട്ടും അവിടെ ഏൽപ്പിച്ചാ.
ആണാ?
ഓലിത്ര സമയത്തേന്ന് പറഞ്ഞിക്ക.
എന്തോ ഭക്ഷണാറ്റാ?
സമയാവട്ടെ.
ആണാ? ഇനി എന്ത് സമയമാവാനാ മോളെ?
എത്രായി?
സമയം 2 മണിയായി.
ആ, 2 മണിയല്ലേ. ഒരു 3:30 എന്നൊക്കെ പറഞ്ഞു.
ആണ്?
ആ.
ആയിക്കോട്ടെ, പാത്രം കഴുകിയിട്ട് പോയി വാങ്ങാൻ എന്നാൽ.
എന്താ?
ആയിക്കോട്ടെ, എന്ത് ചെയ്യാനാ.
പാത്രം കഴുകി കുറച്ച് സമയായി.
ഇനി മനഃപൂർവ്വം നേരം വെക്കുന്ന ഞാൻ നിനക്കറിയാം. അന്ന് ഇനി അയ്യ ഗിഫ്റ്റ് ഞാൻ പൊളിക്കുവാൻ നേരം വെക്കുകേനില്ലേ?
എന്നാ ആയിക്കോട്ടെ. എന്നാ ആയിക്കോട്ടെ.
എന്നാ പോവാനായോ?
ആ. എങ്ങോട്ട്?
ഗിഫ്റ്റിൻ്റെ കാര്യം ഇനി മറന്നുപോയോ?
ഞാൻ മറന്നില്ല. പോവാൻ നിങ്ങളെ പണി കഴിഞ്ഞോ?
ഓ, പണിയൊക്കെ കഴിഞ്ഞിട്ടാ ഇവിടെ എല്ലാം വൃത്തിയാക്കി ക്ലീനാക്കി വെച്ചിട്ട് കണ്ടോ.
നിങ്ങള് വേറെ എന്തോ വേഗം മറക്കണ്ടല്ലോ, ഇത് മറക്കാത്ത എന്താ?
അതങ്ങനെ മറക്കാൻ പറ്റൂലല്ലോ. ഭാര്യേൻ്റെ എന്താണ് ആ ഗിഫ്റ്റ് എന്നുള്ള ക്യൂരിയോസിറ്റി അല്ലേ.
ആയിക്കോട്ടെ, എന്നാ പോയിക്കോ.
എവിടെയാ പോണ്ടിയേ?
മൂവാറ്റുപുഴ. ഞാൻ ലൊക്കേഷൻ ഇട്ടുതരാം, അത് നോക്കി അങ്ങ് പോയി അത് വാങ്ങി ഇങ്ങ് വന്നാൽ മതി.
ആ എന്നാലും ഇതിനി ഒന്നുമില്ല, ഒരുപാട് മിസ്.
എന്താ? ആ പൊളിക്കൊന്നും വേണ്ടേ, ഇവിടെ എത്തിയിട്ട് ഞാൻ തന്നിട്ട്.
ആ അവിടെ നിന്ന് നോക്കരുത് എന്നാന്ന്.
ഏ.
ഇനി ഒരു 950 മീറ്റർ കൂടിയേ ഉള്ളൂ ഷോപ്പിലേക്ക്. കറക്റ്റ് ഷോപ്പിൻ്റെ ലൊക്കേഷനാണെന്നാണ് പറഞ്ഞ കേട്ടോ. അപ്പം ഞാൻ ഒറ്റക്ക് പോകുന്നതുകൊണ്ട് തന്നെ ഡ്രൈവ് ചെയ്യുന്നൊന്നും എടുക്കാനായിക്കില്ല. ഇനിയിപ്പോൾ ഇത് ഏടിയാണോ നിൽക്കുന്നത് ആടെ കാര്യമായിട്ട് കാര്യം ചോദിക്കുക. ഏതോ ഒരു ബാർബർ ഷോപ്പ് എന്നാലും ഇതിൻ്റെ ഇതിൽ കാണിക്കുന്നേ. ഇവളിനി മുടി വെട്ടുന്ന എന്തെങ്കിലും ഡ്രിമ്മറായിട്ടാണോ ഓർഡർ ചെയ്തത്? എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം, ചെന്ന് നോക്കുക. എന്നാ തരുന്നതെന്ന് വെച്ചാൽ അതും വാങ്ങി ഇങ്ങ് പോരുക. ആ ഒരു നിയത്തിലാണ് കേട്ടോ ഞാൻ എന്തായാലും ഇറങ്ങിയേ. ഫ്രണ്ട്സ്, ലൊക്കേഷൻ ഇവിടെ തീർന്നിട്ടോ. ബാർകോഡ് ബാർബർ ഷോപ്പ്, ആ കാണുന്ന ബാർബർ ഷോപ്പ്. അപ്പോൾ പോയിട്ട് ഡ്രിമ്മറായിട്ടാണോ അവൾ ഓർഡർ ചെയ്തതെന്ന് ചോദിച്ചു നോക്കാം. പക്ഷെ ഹിന്ദിക്കാരാ. ഇപ്പുറം ഒരു മൊബൈൽ ഷോപ്പും കാണുന്നുണ്ട്. ഇനിയിപ്പോൾ ഐഫോണായിട്ട് ഓർഡർ ചെയ്തതെന്ന് അതും അറിയാല. രണ്ടും കൽപ്പിച്ച് ഷോപ്പുകാർ ചോദിച്ചാലോ? വാ, വണ്ടി അവിടെ ഒതുക്കട്ടെ. അപ്പോൾ ഫ്രണ്ട്സ്, എന്തായാലും നമ്മൾ രണ്ടും കൽപ്പിച്ച് കടയിലേക്ക് കാര്യം ചോദിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. മൂവാറ്റുപുഴയാണ് ഇപ്പോൾ ഉള്ളത്. അവൾ പറഞ്ഞ കട ഏതാണെന്നൊരു ഐഡിയ ഇല്ല. എന്തായാലും നമുക്കുള്ളിൽ പോയി ചോദിക്കാം. അതാണ് നമ്മളെ ബാർബർ ഷോപ്പ്. ഇതാണ് കേട്ടോ ബാർകോഡ് ബാർബർ. അതിൻ്റെ ഇപ്പുറം അയ് ഇവിടെ അപ്പുറത്തെ പിന്നെ ബാർബർ ഷോപ്പ് അവിടെ ഹിന്ദിക്കാർ മാത്രാ?
ആ അവിടെ ഹിന്ദിക്കാരുണ്ട്, മലയാളീസും ഉണ്ട്.
ആ അത് ഒരു ഗിഫ്റ്റ് ഇവിടെ ഏൽപ്പിച്ചെന്ന് പറഞ്ഞു. ഏത് ഷോപ്പാന്ന് ഐഡിയ കിട്ടില്ല. ലൊക്കേഷൻ അവിടുത്തെ ഉള്ള യൂട്യൂബിലുള്ള.
ആ അത് ഇന്നലെ യൂട്യൂബിലുള്ള ആ അത് നമ്മളടുത്താണ് ഏൽപ്പിച്ചിട്ടുള്ളത്.
ആ അതെ അതെ അതെ,
അത് നമ്മുടെ മെയിൻ ഷോപ്പിലാണുള്ളത്.
നിങ്ങളടുത്ത് തന്നെ അല്ലേ?
ആ നമ്മുടെ അടുത്ത് തന്നെ.
ആ വിചാരിച്ചിന്.
നമ്മുടെ
ആയിക്കോട്ടെ. ആ അപ്പോൾ ഇവിടെ അല്ല, വേറെ ഷോപ്പാ?
ഇവിടെ അല്ല, നമ്മുടെ മെയിൻ ഷോപ്പുണ്ട് തൊട്ടപ്പുറം അമാൻഡിജി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഷോപ്പിലുള്ളത്.
ആ ഹാ ഹാ ഹാ, അത് ശരി. ഇവിടെ സർവീസ് ആണല്ലേ?
നമുക്ക് ഇവിടെ മെയിനായിട്ട് സർവീസാണുള്ളത്.
ആ ഹാ ഹാ,
അതിൻ്റെ തന്നെ സർവീസ് സെൻ്ററാണ്.
എല്ലാ ഫോണും?
എല്ലാ ഫോണും നമ്മൾ ഐഫോണ് എല്ലാ ആയിട്ടുള്ള എല്ലാം ചെയ്യും.
ആ ആണോ? അത് ശരി. എന്നാ കുഴപ്പം പോലെ ശരി.
എന്നാ നമുക്ക് അങ്ങോട്ട് പോകാം.
അപ്പോൾ ഗൈസ്, എന്തായാലും ഫോണാന്നുള്ള ഉറപ്പായിട്ടാ. ഐഫോൺ തന്നെ ആയിരിക്കും. ഇവര് ഐഫോണിൻ്റെ ടീംസാ. ഏതായിരിക്കും? 16 പ്രോ ഇറങ്ങിയില്ലാലോ അല്ലേ? 16 പ്രോ ഇറങ്ങിയില്ലാലോ.
ഇല്ല, ഇറങ്ങിയില്ല.
പിന്നെ ഇപ്പൊ ഏതായിരിക്കും?
നമുക്ക് നോക്കാം.
ഇതെവിടെയാ ഈ സ്ഥലത്തിന്റെ പേരെന്താ ബ്രോ?
ഇത് Muvattupuzha PO junction.
PO junction. ആ ഇതാ ഷോപ്പ്.
ആ ഇതാണ് ഷോപ്പ്.
അപ്പൊ എന്തായാലും ഐഫോൺ തന്നെ ആയിരിക്കും കേട്ടാ.
ആ ഇതാ നമ്മള് ഇന്നലെ പറഞ്ഞ ഗിഫ്റ്റ് പറഞ്ഞില്ലേ നമ്മളെ യൂട്യൂബിലുള്ള
എവിടെ? ആ ഗിഫ്റ്റ്.
ആ മറ്റേ മീനു അല്ലേ?
ആ അതെ
ആ മിന്നു, മിന്നു എന്നല്ലേ?
അതെ അതെ അതെ, Thank you.
ഇവിടെ ഏൽപ്പിച്ചാണ് കേട്ടോ. എന്നാ.
ഇതെങ്ങനെയാ അവൾ ഓർഡർ ചെയ്തതൊന്നും ചോദിക്കുന്നില്ല. അതൊന്നും ചോദിക്കരുത്, ഇത് വാങ്ങി അങ്ങ് പോയാൽ മതി എന്നാ പറഞ്ഞത്.
ഞങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ട്. അത് ഞങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും ചോദിക്കരുത് എന്നുള്ളത്.
അതെ. അപ്പൊ ഫ്രണ്ട്സ്, ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഇതാ വലിയ ബോക്സ് തന്നെയാണ്. എന്താണെന്ന് തുറന്നു നോക്കരുത് എന്നാ പറഞ്ഞേ. മെഹന്തി ഇട്ടതേനു നല്ല ബോറായിക്കില്ല. ഇവിടെ കപ്പാട് ചോന്നിട്ട് എന്തോ പോലെ ആയിപ്പോയിക്കില്ല. വെറുതെ ഇട്ടതാ, എനിക്ക് നര പിന്നെ എന്തോ ഇതായിട്ടൊന്നുമല്ല, ജസ്റ്റ് ഒന്ന് അങ്ങ് ഇട്ട് പോയതാ. അപ്പോൾ ഇന്നിവിടെ വീഡിയോ എടുക്കുമ്പോഴാണ് മനസ്സിലായത് എത്രത്തോളം ബോറായിക്കുന്നുള്ള. സാരല്ല, പോട്ടെ. അപ്പോൾ ഇനി നേരം പോക്കുന്നില്ല, നേരെ റൂമിലേക്ക് മിന്നുവിൻ്റെ ഇരുന്ന് പോയി ഇതൊന്ന് പൊളിക്കണം. എന്താണെന്ന് അറിയണമല്ലോ. എന്തായാലും ഐഫോൺ തന്നെയാണെന്ന് നമുക്ക് വിചാരിക്കാം കേട്ടോ. അപ്പോൾ ഐഫോൺ ഇപ്പോൾ ഒന്നുകൂടി എന്തിനാലും ഓള് തരുന്നത്? അപ്പോൾ ഇത് വിൽക്കുവാനാ? നിങ്ങൾക്കൊരു ടോപ്പ് കോമഡി കാണണ. പുരയിലെത്തി ഞങ്ങൾ വിചാരിക്കുമോ ഞാനത് തിരിച്ചിട്ടിട്ടെടുക്കുന്നതാണ്. അതുകൊണ്ടാട്ടോ ടീഷർട്ട് തിരിച്ചായി പോയിട്ട്. ഞാൻ ഒരു ഷർട്ട് ഒരു കടക്കാരൊരു മുണ്ടെടുക്കാൻ കാര്യേനു. അപ്പോൾ അവിടെ ഒരു ഷർട്ട് കണ്ടിട്ട് അതൊന്ന് ഇട്ട് നോക്കിയേനു. എന്നിട്ട് ടീഷർട്ട് തിരിച്ചായി പോയിട്ട് കടക്കാർ ഒരു അക്ഷരം പറഞ്ഞില്ല. ഓലി വിചാരിച്ചിട്ടുണ്ടോ ചിലപ്പോൾ മോഡലാന്നില്ലേ, ഇപ്പം ഇങ്ങനെയൊക്കെയല്ലേ മോഡൽ ഇറങ്ങുന്നത്. എന്നാലും വല്ലാത്തൊരു അനുഭവമായി പോയിട്ടോ ഇത്. ഇപ്പം ഏത് തരത്തിലുള്ള ഡ്രസ്സ് ഇട്ട് നമുക്ക് നടക്കട്ടോ, ആരും ഒന്നും പറയല്ല. കീറിയത് വിട്ട് നടക്കാം, എന്തുള്ളത് വിട്ട് നടക്കാം, ആൾക്കാരായിരിക്കും മോഡലാന്ന്. ഇതിപ്പം വല്ലാത്തൊരു അപമാനമായി പോയല്ല. എനക്കെന്തൊരു കുറവാ നല്ലേ. ആ കടയിലെല്ലാം പോയി സാധനമെല്ലാം വാങ്ങിയതാ ഇങ്ങനെ തിരിച്ചിട്ടിട്ട്. വലിയ മോഡൽ ആരും ഒരക്ഷരം ഇതെന്താ ഇങ്ങനെയെന്ന് പോലും ചോദിച്ചിട്ടില്ല. വലിയ ഉണ്ടാവും മോഡലാ, ഞാൻ യോയോ ആയിക്കുണ്ടാവുമെന്ന്. എന്തായാലും അത് കിടിലായിക്ക്. ഓളോട് പറഞ്ഞ് ചിരിക്കണം. ഇത് ഇതാ ഗിഫ്റ്റ് വാങ്ങിക്കൊണ്ടോ നിക്ക്. ഇനി പറഞ്ഞൊക്കെ ഉണ്ടോന്നൊന്ന് പൊളിച്ചു നോക്കി നോക്ക്.
പൊളിക്കണ്ട, നിങ്ങൾ പൊളിച്ചില്ലേലോ.
ഐഫോണല്ലേ?
നിങ്ങൾ പൊളിച്ചില്ല.
ഐഫോൺ എൻ്റെ മൊബൈൽ ഷോപ്പിലാണല്ലോ. ഇനി എനിക്ക് എങ്ങനെയാ ഇനി ഓർഡർ ചെയ്താടാ?
ഐഫോൺ അതൊക്കെ ഓല് അറിഞ്ഞില്ലേലോ.
ഇല്ല, ഓല് പറഞ്ഞ പിന്നെ ഒന്ന് പറയണ്ടെന്നാ എനിക്കിന്ന്.
ആ ആ, അതോ എന്നോടും ചോദിക്കണ്ട.
വേഗം അങ്ങ് പൊളിച്ചു വിടും മോളെ, ചൂടോടെ.
നല്ല വെയിറ്റ് ഉണ്ട്.
എന്തൊക്കെയാ ഞാൻ അതിലിട്ടേ?
അത് ഞാനല്ലേലോ, ഓലല്ലേ ഇട്ടേ.
ആ, ഇനി എന്തൊക്കെ ഓർഡർ ചെയ്തേ?
അത് പൊളിക്കുമ്പം കാണാ.
ഐഫോൺ 16 ഇറങ്ങിയില്ലല്ലോ.
പൊളിക്കുമ്പം കാണാ.
ഐഫോൺ തന്നെ ആയിരിക്കും അല്ലേ?
ആയിരിക്കാം.
എന്നാ പോയാൽ പൊളിക്കോ.
ചായ കുടിക്കണ്ടാക്കേ.
മേടിച്ചിട്ട് പൊളിക്കുവാനാ? നീ വല്ലാത്ത ലേഖാണല്ലോ
എന്താ?
ഇങ്ങനെ ബകുന്ന.
ഓ, നിങ്ങൾ നേരം വൈകിട്ട.
താവളെ എന്താ ഇത്? എനിക്ക് തരുവാ മടി. അപ്പം ഗൈസ്, നമ്മളിതാ മിന്നു എനിക്കായി കരുതി വെച്ച ഗിഫ്റ്റ് ഇതാ പൊളിക്കാൻ പോവുകയാണ്. സമയപ്പെല്ലാം കൂടി ഇരുടായിട്ടോ. രാവിലെ അങ്ങ് തുടങ്ങിക്കിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ.
ഫോട്ടോ എടുത്തല്ലേ പൊളിക്കുന്നതിന് മുമ്പ്?
എന്തായിരിക്കും? ഓ, എന്ത് തരുന്നതാ?
ആ,
ഫോട്ടോ ഒന്നും എടുക്കണ്ട, ആദ്യം എന്നാ നോക്കട്ടെ,
എന്തേതും തിരക്കാ നിങ്ങക്ക്.
എന്നിട്ട് എടുക്ക ഫോട്ടോ. ആഹാ,
നിങ്ങൾ രാവിലെ തുടങ്ങിക്ക, രാവിലെ ഞാൻ പൊളിച്ചായിരുന്നല്ല.
വേണ്ടായിട്ടാ, ഞാൻ പൊളിച്ചോളാം.
നിങ്ങൾ എൻ്റെ ഒരു ഗിഫ്റ്റ് തരുമെന്ന് പറഞ്ഞപ്പോൾ കുറേ സമയം കിട്ടാണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു അനുഭവം?
അതുകൊണ്ട് തരക്കേടില്ല. ഇനി പകരം വീട്ടിയതാ നിനക്കറിയാം കഴിഞ്ഞ ഗിഫ്റ്റ്.
ആ,
പെണ്ണുങ്ങൾ ഇങ്ങനെ കേട്ടോ, എല്ലാം മനസ്സിൽ.
ഞാനങ്ങനെ
ഇതെന്തെന്നാ AK-47ഓ?
ഞാനും കണ്ടില്ല എന്തെന്നാ. ഞാനും
തോക്കാറ്റാ?
എന്താ കാക്കോ, നല്ല കാക്കോ.
ഇത് ഇതെന്തേട്ടാ? നോക്ക് നോക്ക്, ഇതിൻ്റെ ഉള്ളിൽ മറ്റ് രണ്ട് ബോക്സ്.
നോക്ക് നോക്ക്.
ഇതും തുറന്ന് വേറെ ഉണ്ടല്ലോ. എന്നാ സ്ക്രീൻ ഗാർഡോ?
ഇല്ലില്ല.
ഇത് സ്ക്രീൻ ഗാർഡാ? ഇത് ഫോൺ. ഓ, ഇത് ഡമ്മിയാ അല്ലേ? അതെന്തോ ആണ്ടിക്കാൻ വെച്ചാ. ആ, ഇതൊക്കെ ഡമ്മി.
അതോ അതൊന്നും ആയിപ്പോണ്ടക്ക.
അപ്പോ ഫോണാണോ പിന്നെ ഇത്? എനിക്കായിരുന്നു ഇത്രക്കാലം പൈസ, സത്യം പറ.
ഒരു വരുമാനം വന്നീ.
എനിക്ക് ഇത് വാങ്ങാനുള്ള പൈസ ഇടുന്ന?
എനിക്ക് വന്ന വരുമാനത്തിൽ എടുത്ത് വാങ്ങിയാണ്.
ആ, ഒന്നുമില്ല.
എന്താ ആദ്യം ഏതാ ബോക്സ് തുറക്കുന്നത്?
ആദ്യം ഫോണ് തുറക്കുക.
ഫോണ് ഇഷ്ടപ്പെട്ടില്ല എനിക്ക് തന്നാൽ ഞാൻ ഉപയോഗിച്ചോളാം.
ഇത് ഏത് ഫോണാ? ഇതെന്തിനാ ഇനി ഫോൺ വാങ്ങിയ? എൻ്റെ അടുത്ത് ഫോൺ ഇല്ലേനോ?
നിങ്ങളെ മറ്റേ ഫോണ് കേടന്ന് പറഞ്ഞു നിങ്ങൾ വിളിച്ചേരം വിളിക്കുമ്പം കിട്ടുന്നില്ല, വിളിക്കുമ്പം കിട്ടില്ല.
അതുകൊണ്ട് വാങ്ങി തരുന്നയാ? എനിക്ക് വരുന്ന ഇതിൻ്റെ പൈസ. ഇനി എന്തോ പിന്നെ പണയം വെക്കുവാറ്റം ചെയ്തോ? സത്യം പറ. ഇനി നാട്ടിൽ നിന്ന് എന്തോ എന്താ അതിൻ്റെ കളി?
ഇഞ്ചടുത്ത് ഇഞ്ചടുത്ത് പണയം വെക്കാനോ ഇല്ല, കാലുമ്മലും ഇല്ല കൈമലും ഇല്ല.
അല്ല, എവിടെ പോയി?
അതോ
ഉയ്യ്, ഇതെന്താ?
ഇതേ തന്നെ
ഇതെന്താ? ഇത് ആപ്പിളല്ലേ? ഇനി എന്താ വരക്കുന്നേ?
നോക്കി നോക്ക്, തുറന്ന് നോക്കി നോക്ക്.
ഇനി എന്താ പറയുന്നേ? എനക്കിത് വിശ്വസിക്കാനാകുന്നില്ല. എടാ, ഇത് ഐഫോണ്.
ആ
ഇത് ഞാൻ ഗിഫ്റ്റ് ആയിട്ട് തരുന്നോ?
ആ
അതിനി മാത്രം ഇനി വളർന്നോ?
എന്താ വളരെ എന്നും ഇപ്പൊ ഒരു ഫോണാകും ഒരാള്.
ഇത് 13 ആണോ? ഏതാ മോഡല്?
ഏതായാലും
ഇത് എനിക്ക് വരുന്ന 13, ഐഫോൺ 13. എനിക്കിതൊന്നും വിശ്വസിക്കാനാകുന്നില്ല. ഇത് ഞനക്ക് ഗിഫ്റ്റായിട്ട് തരിക?
ഫുള്ള്.
കളിക്കല്ലേ, സത്യം പറ. ഇതാർക്കും വേണ്ടി വാങ്ങിയാ?
അതോ ആർക്കും എടുക്ക കാക്കുവോ?
ആ,
എന്താ എനിക്ക് വേണ്ടി വരുമോ നോക്കാൻ തന്നാൽ മതി.
ഒന്നുമില്ല.
ഇങ്ങക്ക് വേണ്ടി ഞാൻ തൊട്ടോക്കട്ടെ.
ഇതിന് വെയിറ്റ് കുറവുണ്ടല്ലോ.
നിങ്ങളെ ഫോണൊക്കെ ഉണ്ടാവുമ്പോൾ, അല്ല ഫോണുണ്ടാവുമ്പോൾ വെയിറ്റ് ഒക്കെ ഉണ്ടാവുണ്ടോ ഈ ഫോൺ അത്ര? അറിയില്ല.
ഇത് സീലല്ലോ, ഓപ്പൺ ആണല്ലോ. സെക്കൻഡ് ഹാൻഡാ?
പിന്നെ പുതിയതിന്നെ വാങ്ങാൻ ഞാൻ ഒന്നുമില്ല.
ആ, അയ്യേ.
എന്താ?
ഈനാ ഞാൻ ഇത്ര എക്സ്പ്രഷൻ ഇട്ട് വെറുതെ ഇതായേ, ഞാളെ പറ്റിച്ചതാ അല്ലേ? അല്ല, ഇത് ഞാൻ ഞെട്ടിക്കൊന്നുമില്ല. ഈ ഐഫോൺ ഉണ്ടെങ്കിലേലും ഞാൻ ഞെട്ടുക. ഏ
ഇല്ലാത്തോണ്ട് നെട്ടിയില്ലല്ലോ.
അപ്പൊ ഇത് തുറക്കണ്ടി ഉണ്ടാവുമല്ലോ എന്നാല്.
അതോ ചിരിച്ചിട്ട് എന്തെങ്കിലും നിങ്ങളെ ഈ ഒരു അവസരത്തിലല്ലാണ്ട്.
ഇത് വെറുതെ എന്നാ തുറക്കുന്നില്ല. എന്നാലും ഇന്ന് ഈറ്റാലി സാധനങ്ങളെ നിങ്ങളെ പുരയിലുണ്ടോ? അടിച്ച് പല്ല് കഴിക്കാൻ തോന്നും.
അല്ലോ,
മനുഷ്യൻ ഇങ്ങനെ ഉണ്ടോ ഒരു മക്കാറാക്കലേ? ആ, എന്നാ ഞാൻ സൂക്ഷിച്ചു വെച്ചേ.
എന്നാലും നിങ്ങൾ വിചാരിച്ചിപ്പ ഇപ്പൊ അതിനും കനല്ലല്ലോ, അതിനും കനല്ല.
ഇപ്പൊ ഇത് തുറക്കുന്നില്ല. എന്നാ ഇതിലെന്തെങ്കിലും പഴയ സാധനമായിരിക്കും. ഉം.
നിങ്ങത്തെ
എനക്ക് എൻ്റെ മൂഡ് പോയി. രാവിലെ തൊട്ട് ഈനാ കാത്തു നിന്ന്. ആയിക്കോട്ടെ മോളെ,
കാക്കോ ഇതൂടെ വന്ന് വെറുതെ നാലു കാക്കോ
അത് ഞാൻ തുറക്കുന്നില്ല. അല്ല, അത് ഇഞ്ചായിരുന്നു ഞാനൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ഇത് ഇനി തന്നെ വെച്ചോ.
എന്റെ പ്രതീക്ഷിക്കണ്ട, നിങ്ങള് തുറന്നു നോക്കിക്ക.
ഇനി തന്നെ വെച്ചോ. ഇതിനി എന്ത് തുറക്കുവാനാ?
ഇതിൽ തന്നെ നല്ലോണം വെച്ചേക്കട്ടോ, ഓർക്ക് തന്നെ കൊടുക്ക.
ആ ആ, അടുത്ത ആരെങ്കിലും ബർത്ത്ഡേ ഒക്കെ കൊടുത്ത ഇനി ഗിഫ്റ്റാന്ന് പറഞ്ഞിട്ട്. എന്നാലും എന്തോ ഒരു
അത് പൊട്ടിക്ക് വേഗോ. ദേ താണേ. നിങ്ങളൊന്ന് നിങ്ങളൊന്ന്
സങ്കടാന്ന്. ഭാര്യ പറ്റിച്ച ഹസ്ബൻഡുമാർ ഇങ്ങനെയാ.
നിങ്ങളൊന്ന് നിങ്ങളൊന്ന് തുറക്കിത്.
ഇതാ ഇനി വെച്ചോ, ഞാൻ പോവുക. ഞാൻ തുറക്കുന്നില്ല. ഇനി എന്നെ പറ്റിച്ചല്ലേ.
നിങ്ങൾ തുറന്നോക്ക്.
ഞാനൊരു പാവായിട്ടല്ലേ, ചാഞ്ഞ കൊള്ളായോണ്ട് എല്ലാവരും പാഞ്ഞു കാരും.
ഇതൊന്ന് നോക്കിയോക്ക്, കുലുക്കിയോക്ക്.
അതാണ്. അല്ല, എല്ലേലും അങ്ങനെയാ, ചാഞ്ഞ കൊള്ളാകുമ്പം പാഞ്ഞു കാരും.
കണ്ടോ, കുലുക്കിയോക്ക്.
ആ, കുലുക്കുന്ന കുലുക്കുത്താ ഇത്.
അല്ല, അതിൻ്റെ ഉള്ളിൽ ഉണ്ടായിട്ടല്ലേ കുലുങ്ങുന്നത്.
ഇനി ഓർന്ന് എനക്ക് വേണ്ട. ഇനി ആളെ പറ്റിക്കുന്നേക്ക്. ഞാൻ വെറുതെ ആവേശത്തിൽ തുറന്നിട്ട് അതിലൊന്നും ഇല്ലെങ്കിൽ ഞാൻ പിന്നെ ആൾക്കാരുടെ മുമ്പിൽ നാണം കെടൂലേ.
പിന്നെ ഇത് തുറന്ന് അതിലെന്തോണ്ടേ തുറന്ന് കിട്ടുന്ന ആക്കായിക്കേ.
എന്ത് അതിലിപ്പോ എന്തുണ്ടാവാനാ?
എന്തോണ്ട് എന്തുണ്ടെങ്കിൽ
അല്ല, എനക്ക് ഇതിൻ്റെ ഉള്ളിലുണ്ടാ മാണ്ടിയിട്ടൊന്നുമല്ല.
അത് ഞാൻ പറ്റിച്ചില്ല, ഇതേ പറ്റിച്ചുള്ളൂ. ഇത് നിങ്ങളൊന്ന് എന്തെങ്കിലും ഒരു അവസരങ്ങളിൻ്റെ പ്രാങ്കും അതും ഇതും ഒക്കെ ആക്കല്ലേ.
ആന്ന്, എന്നാലും ഇങ്ങനെ ഐഫോണൊക്കെ തന്നു പറ്റിക്കണേനോ?
ആ അന്നപ്പോ അന്നേരം എനിക്ക് ഇപ്പോഴേ പറ്റിക്കാനുള്ള ഒരു അവസരമുള്ളൂ, എന്നെ മാത്രം.
ഇതാ, ഇതൊന്നും തരക്കേടില്ല. അതിൻ്റെ മുകളിൽ ഇങ്ങനെയൊക്കെ ഉണ്ട്, അതെല്ലാം ശരി തന്നെ. പക്ഷെ അതിൻ്റെ ഉള്ളിൽ വേറെ എന്തെങ്കിലും ആയിരിക്കും, അതാണല്ലോ പ്രശ്നം. ഇതെല്ലാം കണ്ടായിരിക്കും നമ്മളിപ്പോൾ എയർപോർട്ടായിട്ടായിരിക്കും.
പോയേക്ക്.
പക്ഷെ
എന്താ?
ഇത് തുറക്കാനുണ്ട്. ഇതിങ്ങനെയുള്ളൊരു കാലി ഡബ്ബയാന്ന് തോന്നുന്നു. എന്നാലോ ഓലോന്ന് കാണണം. ഇനി ഓരോട് പറഞ്ഞേക്കില്ലേ അങ്ങനെ തന്നെ ആക്കുവേ.
ആ ഇത് അങ്ങനെ ആക്കാം.
പാവം ഐറ്റിയാള്
എന്താ?
ഈലുണ്ടല്ലോ.
അതാ പറഞ്ഞേ, അതിലുണ്ടല്ലോ. എന്താ?
ഒന്നുമില്ല, എനിക്കിപ്പം വിശ്വാസമായിക്കില്ല.
ഓ മുഖം
ഇത് തുറന്നാലേ വിശ്വാസാവും. ഇതെല്ലാം ഡമ്മിയായിട്ട് നമുക്ക് കിട്ടുന്നതാ.
മുഖം മുഖം ഒന്ന് വെളിച്ചം വരട്ടെ.
മുഖം വെളിച്ചം വരുന്നൊന്നുമില്ല. എന്നാലും ആദ്യം എന്നാ ഇത് തുറക്കേന്.
നിങ്ങളെ ഫോൺ ആദ്യം പോയി തുറന്നിട്ടല്ലേ, ഞാനത് തുറക്കണമെന്ന് നിർബന്ധിച്ചില്ലല്ലോ.
ചാർജറും ഒക്കെ ഉണ്ട് കേട്ടോ. അതിലുണ്ടല്ലോ അങ്ങനെ സാധനം. ഗൈസ്, ഇതിലുണ്ട്.
ഉണ്ടോ? എന്താ?
അല്ല, ഞാനിങ്ങനെ എനക്ക് ഇത് തന്നെ ഡയറക്റ്റ് തന്നാൽ ഞാൻ എനിക്ക് വിഷയമില്ലേനു. കാരണം ഇഞ്ചേ തരുന്ന അതിനുള്ള പൈസ എനക്കറിഞ്ഞൂടെ? എനിക്ക് ഐഫോൺ തരുവാനുള്ള. അപ്പൊ ഗൈസ്, ഇതാണ് minnu എനിക്കായിട്ട് തന്ന ഗിഫ്റ്റ്.
ഞാനോ കാണുന്നത് ഇപ്പോഴല്ലേ.
എന്നാ എന്താ നോക്കിക്കോ. ഇഞ്ഞോലോട് പറഞ്ഞേനു ഇങ്ങനത്തെ മതിയെന്ന്.
ആ, നിങ്ങളടുത്ത് ആദ്യമല്ല അതിനോ പോയി പോയതല്ലേ.
ഇത് ശരിക്കും എനക്കൊരു ആവശ്യമുള്ള സാധനം തന്നെയാണ്.
പക്ഷേ എടോ വെച്ച് പോരായിരുന്നു കേട്ടോ, എന്നെ ഓർത്തെന്നെങ്കിൽ കേട്ടോ.
ഇതെങ്ങനെ ഇതിൻ്റെ കൂടെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഒന്നേ ഉണ്ടാവും.
ഇത് ഒന്നെൻ്റെ ഉണ്ടല്ലോ. ഇതിങ്ങനെ ഇടാട്ടോ.
എന്ത്?
ഇത് നെക്ക് ബാൻഡായിട്ട് ഉപയോഗിക്കാൻ തോന്നുന്നു.
ആ.
ഇതിങ്ങനെ ഇട്ടിങ്ങാനേ അത്ര ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്നോട്ടെ ഇത് വീണു പോകാണ്ടിരിക്കാനേ ഇങ്ങനെ യൂസ് ചെയ്യാം, നെക്ക് ബാൻഡ് പോലെ. ലോങ്ങൊക്കെ.
ഇത് നിങ്ങളെവിടെ ഒരു ഹോട്ടലിൽ വെച്ച് മറന്നുപോയല്ലേ?
ഒന്ന്
ആ.
ഒന്നേ ഉള്ളൂ, അത് അനിയൻ്റെ അല്ലേനോ. ഇത് കുഴപ്പമില്ല, ഇത് അടിപൊളി കേട്ടോ മിന്നോ. ഇനി ആദ്യം പറ്റിക്കണ്ടേനു. ഇത് നോക്കി നോക്ക്, ഇതാ.
എങ്ങനെയുണ്ട്? ആ, അതെന്തിനാ വയറ്?
ഇതാ അത് വീണോണ്ടിരിക്കാനായിരിക്കും.
ആ,
ഇങ്ങനെ എത്ര കൊടുത്ത്?
അതൊന്നും ഇപ്പോ റേറ്റ് ഒന്നും പറഞ്ഞാല്
ഇതാ ഇതിന് ഉറയും ഉണ്ട് കേട്ടോ.
എന്താണ്?
ആട്ടോ
അതൊക്കെ 2 ദിവസത്തേക്ക് ഉണ്ടാവും അല്ലേ?
ആയിരിക്ക് അതൊന്നുമില്ല.
നിങ്ങക്ക്?
ഇതാ ഇതിൽ ഉറയിലിട്ടൊക്കെ വെക്കാം.
കുറേനൊന്നും ഇടണ്ട.
ഉറക്കുത്തി പോവാണ്ടിരിക്കാനാട്ടോ ഇതിന് ഉറ.
ഇത് ചെറിയ ഇതാക്കി, അതുകൊണ്ട് അങ്ങനെ പോയി പോവില്ല.
ഏത്?
വയറ് കുറേ വലുതല്ലേലോ.
ആ
ഞാൻ വണ്ടിയിലൊക്കെ പോകുമ്പോ വെച്ചൂടെ?
ഓ, ഇത് വേറൊന്നും ഉണ്ടല്ലോ ചെറിയൊരിത്.
എന്താ?
ഇതെന്തേത്താ?
ചാർജർ.
ഇതെന്നാ ഒരു ആ ആഹാ
എന്താ?
ഇത് മറ്റേ പാൻറ്റിൻ്റെ ഇവിടെ ഇങ്ങനെ കൊളുത്തിയിടാനുള്ളതാ ഇത്. ഇതാ ഇതിങ്ങനെ ഇട്ടിങ്ങാൻ പാൻറ്റുമ്മേൽ ഇവിടെ ഇങ്ങനെ പാൻറ്റിൻ്റെ ബെൽറ്റ് ഇടുന്ന ആടില്ലേ, അവിടെ ഇങ്ങനെ കൊളുത്തി ഇടുക.
നോക്കട്ടെ. ആ. ആ.
ഫുള്ള് സെറ്റപ്പാട്ടോ ഇത്. മിന്നോ നന്ദിയുണ്ട് കേട്ടോ.
ആ, ആയിക്കോട്ടെ. എന്താണ്?
ഇവളെല്ലപ്പം വെറൈറ്റി പിന്നെ ബർത്ത്ഡേ ഗിഫ്റ്റാന്ന് എന്നെ ഞെട്ടിക്കുന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം ഓള് തന്ന വാച്ചാണ്, അതിൻ്റെ വാച്ചും ഹെൽമെറ്റും.
ഒരു ഹെൽമെറ്റും.
അതിൻ്റെ മുന്നിലത്തെ പ്രാവശ്യം ഓള് വാങ്ങി തന്നതിനു ഓർമ്മയില്ല, ഒന്നും ഇല്ലാന്ന് തോന്നുന്നു. ആ കഴിഞ്ഞ കൊല്ലം തുടങ്ങിയെന്ന് തോന്നുന്നു. ആ അല്ല അല്ല എന്ത്. അപ്പോൾ എന്തായാലും ഇതെനിക്ക് ആവശ്യമുള്ളൊരു സാധനം തന്നെയാണ്. അപ്പോൾ എനിക്ക് ഓവർ എക്സ്പ്രഷൻ ഇട്ട് വാഴെന്നൊന്നും പറയുന്ന അറിയാത്തതുകൊണ്ട് ആണ് കേട്ടോ തുള്ളിച്ചാടാത്ത.
അത് ഒന്നേന് അങ്ങ് പോയി ഐഫോൺ കണ്ടെങ്ങാന്.
സൂപ്പർ ആയിക്കിട്ടാ, മാഷാ അല്ലാ. Thank you.
Welcome. എന്താ?
ഒന്നുമില്ല, എനിക്ക് വേണോ ഇത്?
എനിക്ക് വേണ്ട.
എന്നാലോ?
എനിക്ക് അതുകൊണ്ട് എന്താ ആവശ്യം? നിങ്ങളല്ലേ വണ്ടിയിലൊക്കെ പോകുമ്പോ ഫോൺ എടുക്കാത്ത.
ഇനിയിപ്പോ ഫോൺ എടുക്കാണ്ടിരിക്കാനാവില്ല എന്തെങ്കിലും.
ഇപ്പൊ എനിക്കൊരു വിഷമായത് ഇപ്പൊ ഇതിപ്പോ എന്ത് ചെയ്യും?
ആ.
എന്താ?
ഒന്നുമില്ല, സൂപ്പർ ആയിക്ക്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് വീഡിയോ നിർത്താണ് കേട്ടോ. നിങ്ങൾ വേറെ അഭിപ്രായങ്ങൾ നിങ്ങൾ പറയും. മിന്നു തന്ന ഈ ഗിഫ്റ്റ് എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിക്കോ ഇത്?
അതെ.
കുറച്ച് നേരം ഇതൊന്ന് കുത്തിയിടുമല്ലോ നമുക്ക്. ചെറിയ ഇത് ഉള്ളത് ഭയങ്കര ഉപകാരമാണ് കേട്ടോ. ഇത് നെക്ക് ബാൻഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയത്. കാരണം ചില സമയത്ത് എന്നോടങ്ങ് വീണോ ഇത്.